ശബരിമല സ്വർണക്കൊള്ള കേസിൽ unnikrishnanpotty കസ്റ്റഡിയിൽ. ഈ മാസം മുപ്പത് വരെ റാന്നി കോടതി കസ്റ്റഡിയിൽ വിട്ടു. രഹസ്യ സ്വഭാവത്തിലാണ് കോടതി നടപടികൾ നടന്നത്. രണ്ട് കേസുകളിലാണ് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അഭിഭാഷകനുമായി സംസാരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്ത് മിനിറ്റ് സമയം അനുവദിച്ചു. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, ഒരുപാട് ഉത്തരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. ഈ സ്വർണം എവിടെ പോയി, കൂട്ടാളികൾ ആരൊക്കെയാണ്, എന്തൊക്കെ ഗുരുതരമായ സംഭവ വികാസങ്ങളാണ് ഇതിൽ നടന്നിട്ടുള്ളത്, അങ്ങനെ അനേകം ചോദ്യങ്ങളുണ്ട്. ഓരോന്നിനും ഉത്തരം ലഭിക്കേണ്ടതുമുണ്ട്. ഇപ്പോൾ custody അപേക്ഷ ശരിവച്ചിരിക്കുകയാണ് കോടതി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ, വിവരങ്ങൾ?
തന്നെയാണ് പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം. അതുപോലെ തന്നെ ഇനി മറ്റാർക്കൊക്കെയാണ് ഇതിൽ പങ്കുള്ളത് എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുന്നിലേക്ക് അന്വേഷണ സംഘം വെക്കുന്നത്. അതിനായി ഒക്ടോബർ മുപ്പത് വരെയുള്ള പതിനാല് ദിവസ സമയമാണ് കോടതി കസ്റ്റഡിയിൽ അനുവദിച്ചിട്ടുള്ളത്. റാന്നി റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. എന്തായാലും രണ്ടാഴ്ചക്കാലം പതിനാല് ദിവസം ഒക്ടോബർ മുപ്പത് വരെ നിലവിൽ അന്വേഷണ സംഘത്തിന് പ്രതിയെ കസ്റ്റഡിയിൽ വെക്കാൻ സാധിക്കും. പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തിലുള്ളതായിരുന്നു കോടതി നടപടി. പൂർണ്ണമായും മാധ്യമപ്രവർത്തകരെ അതുപോലെ തന്നെ മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയ ആളുകളെ, മറ്റ് അഭിഭാഷകരെ എല്ലാവരെയും തന്നെ പുറത്തിറക്കിക്കൊണ്ടായിരുന്നു കോടതി നടപടികൾ തുടങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂറിനോളം അടുത്ത കോടതി നടപടികൾക്ക് ശേഷമാണ് ഒക്ടോബർ മുപ്പത് വരെ പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. റിമാൻഡ് റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിച്ചതിനോടൊപ്പം തന്നെ custody അപേക്ഷയും നൽകിയിരുന്നു. അത് ആ സമയം തന്നെ കോടതി അംഗീകരിച്ചു. അങ്ങനെയാണ് ഒക്ടോബർ മുപ്പത് വരെയുള്ള രണ്ടാഴ്ചക്കാലം പതിനാല് ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഇനി ഇനി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത് അഞ്ചാഴ്ചക്കാലം സമയമാണ്. ഹൈക്കോടതി നിർദ്ദേശിച്ച ആറാഴ്ചയിൽ ഒരാഴ്ച ഇപ്പോൾ തന്നെ പിന്നിട്ടിട്ടുണ്ട്. ഇനി ഈ അഞ്ചാഴ്ചക്കാലം ആണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഹൈക്കോടതിക്ക് ഹൈക്കോടതിയിൽ റിപ്പോർട്ടും നൽകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ ഈ സമയം കൊണ്ട് തന്നെ വിപുലമായ അന്വേഷണം നടത്തി ഈ ഈ നഷ്ടപ്പെട്ട ആ തൊണ്ടി മുതലടക്കം കണ്ടെത്തുക എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റുള്ള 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 പ്രതികളെ പറ്റിയുള്ള ചോദ്യങ്ങൾ, പ്രതികളെ പറ്റിയുള്ള അവരുടെ പങ്ക്, എല്ലാത്തിനെയും പറ്റി തന്നെ വിശദമായ അന്വേഷണം നിലവിൽ ആവശ്യമായിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായ അന്വേഷണം നടത്തി ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ വരുത്താൻ വേണ്ടി കൂടിയാണ് രണ്ടാഴ്ചക്കാലം നിലവിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത്. ഇവിടുന്ന് എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതിയെ പുറത്തേക്ക് കൊണ്ടുവരും. കൊണ്ടുപോയി എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നതിലൊരു സ്ഥിരീകരണം, ഒരു വ്യക്തത നമുക്കില്ല. ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ തന്നെ അവരുടെ camp, S I T camp നിലവിൽ പത്തനംതിട്ടയിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയാകാം ഒരുപക്ഷെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നട എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുക, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതി പുറത്തേക്ക് കൊണ്ടുവരും. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയം നിലവിൽ കോടതി പ്രതിക്ക് അനുവദിച്ചിട്ടുണ്ട്. പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവദിച്ചിട്ടുണ്ട് തന്റെ അഭിഭാഷകനുമായി സംസാരിക്കാൻ. അത് പൂർത്തിയായി കഴിഞ്ഞാൽ അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഈ എസ് ഐ ടി സംഘത്തിന്, അന്വേഷണ സംഘത്തിന് നിലവിൽ പ്രതിയെ കൈമാറും. ശേഷം അന്വേഷണ സംഘം അന്വേഷണ സംഘം പ്രതിയുമായി പുറത്തേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിരവധി ചോദ്യങ്ങൾ പോറ്റി unnikrishnanpotty പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുന്നിൽ അന്വേഷണ സംഘത്തിന് ഉണ്ട്. അത് പ്രധാനപ്പെട്ടതും ഏറ്റവും നിർണായകമായതുമായിട്ടുള്ള കാര്യം ഈ തൊണ്ടി മുതൽ അത് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അത് റിക്കവറി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ റിക്കവർ റിക്കവറി നടപടികളിലേക്ക് തന്നെ അന്വേഷണ സംഘം ഉടൻ കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ് അന്വേഷണ സംഘം ഈ റിമാൻഡ് റിപ്പോർട്ട് നൽകുന്നതിനോടൊപ്പം തന്നെ custody അപേക്ഷയും നൽകുമെന്നുള്ളത്. അങ്ങനെ തന്നെയായിരുന്നു. custody അപേക്ഷ നൽകിയത് ഉടൻ തന്നെ ഈ കോടതി അത് അനുവദിച്ചു. രണ്ടാഴ്ചക്കാലം, ഒക്ടോബർ മുപ്പത് വരെയുള്ള പതിനാല് ദിവസക്കാലം കോടതി custody യിൽ വിട്ടിരിക്കുന്നു ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ, പ്രതിയെ. ഈ സമയം കൊണ്ട് തന്നെ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പടക്കം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരൊക്കെയാണ് ഇതിൽ പങ്കുപറ്റിയിട്ടുള്ളത് എന്നടക്കമുള്ള മറ്റുള്ള പ്രതികളെ പറ്റിയിട്ടുള്ള വിശദമായ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ശബരിമലയിൽ എത്തിച്ചടക്കം ഒരുപക്ഷെ പ്രതിയെ പ്രതിയെ എത്തിച്ചേക്കാം. പക്ഷേ ഇപ്പോൾ നിലവിൽ സന്നിധാനം തുറന്ന് ഇന്ന് വൈകിട്ട് തുറക്കുന്ന തുറന്നേക്കും. നാല് അഞ്ച് ദിവസത്തോളം സന്നിധാനത്ത് ദർശനം ഉണ്ട്. അതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ സന്നിധാനം അടച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ പ്രതിയെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് ഈ തൊണ്ട് മുതൽ കണ്ടെത്തുക എന്നത് തന്നെയാണ്. അത് അതിലേക്ക് കടക്കുക എന്നതാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് രണ്ടാഴ്ചക്കാലം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ട്. ഒക്ടോബർ മുപ്പത് വരെ നിലവിൽ അന്വേഷണ സംഘത്തിന് ഈ പ്രതിയെ custody യിൽ ലഭിച്ചിട്ടുണ്ട്. ആ കാലം കൊണ്ട് പ്രധാനപ്പെട്ട ചോദ്യ ചോദ്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഉണ്ടാക്കുക എന്നതാണ് ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നേരത്തെ ഉണ്ടായ ചോദ്യം ചെയ്യലുകൾ ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാ പൂർത്തിയാക്കി എന്ന് പറയുമ്പോഴും ഇനിയും നിരവധി കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും അറിയേണ്ടതായിട്ടുണ്ട്.
ശരി
അത്തരത്തിൽ വിപുലമായ അന്വേഷണം ഈ രണ്ടാഴ്ചക്കാലം കൊണ്ട് പൂർത്തിയാക്കുക എന്ന് തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി ശ്രീരാജ്.
അഖില.